നടൻ സിദ്ദീഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. പരാതിക്കാരിയുടെ ആരോപണങ്ങളുടെ മെറിറ്റിലേക്ക് കടക്കാതെയാണ് സുപ്രീം കോടതിയുടെ വിധി. കൂടുതൽ വിശദമായ വിധിയെഴുത്തുണ്ടാകില്ല എന്ന സൂചന നൽകിയാണ് സുപ്രീം കോടതി നടന് ജാമ്യം നൽകിയത്. മറ്റ് കേസുകളെ പോലും ബാധിക്കുമെന്നതിനാലാണ് കേസിന്റെ മെറിറ്റിനെ കുറിച്ച് കൂടുതൽ പറയാതെയുള്ള ജാമ്യം. കേസിൽ ചിലത് കോടതി ചോദിച്ചിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടാത്തതാണ് സിദ്ദീഖിനുള്ള ജാമ്യമായി മാറിയതെന്നാണ് വിലയിരുത്തൽ. പരാതി നൽകിയത് സംഭവം നടന്ന് എന്ന് ആരോപിക്കുന്ന ദിവസത്തിന് ശേഷം 8 വർഷം കഴിഞ്ഞാണ്. ഇതിനു മുമ്പ് തന്നെ യുവതി ഇക്കാര്യം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്നിട്ടും പരാതി നൽകാത്തത് എന്തേ എന്ന സംശയം കോടതി ഉയർത്തി. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് വന്ന സാഹചര്യത്തിലാണ് പരാതി നൽകിയത് എന്ന് യുവതിക്ക് വേണ്ടി ഹാജരായ വക്കീൽ വാദിച്ചു. സംസ്ഥാന സർക്കാരും പലവിധ വാദങ്ങൾ ഉയർത്തി. പെൺകുട്ടിയും സിദ്ദിഖും ആ ഹോട്ടലിൽ ആ ദിവസം എത്തിയതിന് തെളിവുണ്ടെന്നും പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് പരാതി വൈകി എന്നതിനുള്ള ധൈര്യക്കുറവിലെ വാദം സുപ്രീം കോടതിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പെൺകുട്ടിക്ക് വിശദമായ ഫേസ്ബുക്ക് കുറിപ്പിടാൻ ധൈര്യമുണ്ടെങ്കിൽ പരാതിയും കൊടുക്കാമായിരുന്നല്ലോ എന്ന പരോക്ഷ ചോദ്യമാണ് വാദങ്ങളിൽ നിന്നുയർന്നത്. പരാതിക്കാരി സമൂഹത്തെയും ചുറ്റുപാടിനെയും ഭയക്കുന്ന ആളല്ല, ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും സ്വാധീനിക്കാൻ കഴിയുന്ന ആളുമല്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ പരാതി നൽകാൻ വൈകിയത് എന്ന കാരണം അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. മാധ്യമങ്ങളുടെ എല്ലാം തുറന്നു പറയുന്ന പരാതിക്കാരി നടനെന്ന നിലയിൽ സിദ്ദീഖിനെ ഭയപ്പെട്ടിരുന്നു എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും കോടതി പറഞ്ഞു. സിദ്ദീഖിന് കേസിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. നിലവിൽ ഇത് സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. പരാതി നൽകിയതിലെ കാലതാമസം കണക്കിലെടുത്താണ് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. രാജ്യം വിടാൻ പാടില്ല എന്നും അത് ഉറപ്പിക്കാനായിട്ട് പാസ്പോർട്ട് സമർപ്പിക്കണമെന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജസ്റ്റിസുമാരായ ബേലേന്ദ്ര ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യം നൽകിയത്. ഇനി അന്വേഷണത്തിന്റെ ഭാഗമായി സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്താലും വിചാരണ കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജാമ്യം നൽകേണ്ടി വരും. ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് കോടതി വിധി. വിശദമായ വിധി പ്രസ്താവം കേസിലുണ്ടാകില്ല എന്ന സൂചനകളും കോടതി നൽകിയിട്ടുണ്ട്. 2016-ൽ നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ 2024-ലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകാനുണ്ടായ കാലതാമസത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ പരാതി ഉന്നയിച്ച വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. ഇടക്കാല മുൻകൂർ ജാമ്യം ലഭിച്ചതിനു ശേഷം 2 തവണ സിദ്ദീഖിനെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അറസ്റ്റ് ചെയ്തതിന് കാരണം തെളിവുകൾ ഇല്ലാത്തതിനാൽ ആണെന്നും സിദ്ദീഖ് കോടതിയെ അറിയിച്ചിരുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടൻ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. പുതിയ കഥകൾ ചമച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ തനിക്കെതിരെ നീങ്ങുകയാണെന്നും പരാതിക്കാരി പോലും ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥർ സൃഷ്ടിക്കുന്നത് എന്ന് സിദ്ദീഖ് കുറ്റപ്പെടുത്തിയിരുന്നു. നടനെതിരെ പരാതി നൽകാൻ എന്തുകൊണ്ട് 8 വർഷം വൈകിയെന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകാൻ അന്വേഷണ സംഘത്തിനായില്ല എന്ന് സിദ്ദീഖ് കുറ്റപ്പെടുത്തുന്നുണ്ട്. 2019-ലും 2020-ലും പരാതിക്കാരി തനിക്കെതിരെ ഫേസ്ബുക്കിൽ അധിക്ഷേപപരമായിട്ടുള്ള പോസ്റ്റുകൾ ഇട്ടിരുന്നു. എന്നാൽ ആ പോസ്റ്റുകളിൽ അന്ന് പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം 30 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തനിക്കൊഴികെ മറ്റെല്ലാവർക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. മറ്റാരുടെയും മുൻകൂർ ജാമ്യത്തെ സംസ്ഥാന സർക്കാർ എതിർക്കുന്നില്ല എന്നും തന്റെ മുൻകൂർ ജാമ്യത്തെ മാത്രം എതിർക്കുന്നത് മറ്റു ചില കാരണങ്ങളാണെന്നും സിദ്ദീഖ് വാദിച്ചിരുന്നു. എന്തായാലും സിദ്ദീഖിന് ആശ്വാസമാകുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നത്.
അന്വേഷണവുമായി സഹകരിക്കാം എന്നും കോടതി മുന്നോട്ട് വെച്ച ഉപാധികൾ അംഗീകരിക്കുമെന്നും സിദ്ദീഖ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മറവിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നും വ്യക്തിപരമായിട്ടുള്ള ടാർഗറ്റ് ചെയ്യുന്നുവെന്നും സിദ്ദീഖ് നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് കോടതിയുടെ വിധി എന്ന് വേണം മനസ്സിലാക്കാൻ.